ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോസിലൊക്കെ തന്നെ സംസാരിച്ചിട്ട്, ശരിക്കും അതായത് വോയിസ് ഓവർ ആഡ് ചെയ്യുന്നതാണ് കൂടുതലായിട്ടുണ്ടാവാറ്. നേരെ നമുക്ക് സംസാരങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ആയിട്ടുള്ള നമ്മുടെ ഉത്സവത്തിൻ്റെ കാര്യങ്ങൾ, പായസം അങ്ങനെ വെപ്പ് അങ്ങനെ പരിപാടീസൊക്കെ ആയിട്ട് പോയതാണല്ലോ. അപ്പോൾ ഉത്സവം കണ്ട കുറച്ച് ആളുകൾ പറഞ്ഞൊരു കാര്യമാണ്, വെടിക്കെട്ട് മിസ് ചെയ്തു. ശരിയാണ്, ഒരു pooram കളറാവാൻ വെടിക്കെട്ട് വേണം, എന്നാലേ അതിനൊരു ഫിനിഷിംഗ് ഉള്ളൂ. ഇപ്പം നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ആദ്യത്തെ പത്ത് ഓവർ ഇരുപത് ഓവർ ഒക്കെ അടിച്ച് കളിച്ചിട്ട് അവസാനത്തെ നാൽപ്പത് ടു അമ്പത് ഓവർ കളിക്കാൻ ആളില്ലാത്തൊരവസ്ഥയാണ്. എല്ലാം നന്നായി പോയിട്ട് അവസാനം വെടിക്കെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാനാ, വെടിക്കെട്ട് ഉണ്ടായില്ല. ചെറുതായിട്ട് കഥന പൊട്ടിക്കുന്ന പരിപാടി ഉണ്ടായുള്ളൂ. അപ്പം ഞാനും നല്ലൊരു വെടിക്കെട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. തൃപ്പറ്റ pooram I think March ഒമ്പതാ തോന്നുന്നുണ്ട് അന്നാണ്. അന്ന് നല്ല ഒരു വെടിക്കെട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അന്നും നടന്നില്ലെങ്കിൽ ചെനക്കത്തൂർക്കാവ് pooram, അതിനെന്തായാലും വെടിക്കെട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഒരു വെടിക്കെട്ടിൻ്റെ കാഴ്ചകൾ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ആഡ് ചെയ്യാം. ഞാനും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയിലേക്ക് പോവുകയാണ്. നിങ്ങൾ തമ്മിൽ കണ്ട കാര്യം തന്നെയാണ്, ചെന്നൈയിലേക്ക് പോവുകയാണ്. നിങ്ങൾ പലർക്കും അറിയാമായിരിക്കും, അല്ലെങ്കിൽ അറിയാത്തവർക്കായി എൻ്റെ ഓഫീസുള്ളത് ചെന്നൈയിലാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം ഒരു മൂന്ന് മാസത്തോളം അവിടെ ആയിരുന്നു. എൻ്റെ ഡ്രൈവിംഗ് പഠനം ചെന്നൈയിലായിരുന്നു. അതുകൊണ്ട് ഞാൻ ലൈസൻസ് എടുത്ത നഗരം ചെന്നൈയാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇത്തവണ ചെന്നൈ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സിദ്ദിഖ് സാറൊക്കെ പറയുന്ന പോലെ കൊച്ചുങ്ങൾ എന്നാങ്കിലും ആഗ്രഹം പറയുവാണെങ്കിൽ നമ്മളങ്ങ് സാധിച്ചു കൊടുക്കേണ്ടടാവേ. ഏഹ് അങ്ങനെ സാധിച്ചു കൊടുക്കണം. നമുക്ക് കുറേ പുതിയ പയ്യന്മാർ നമ്മുടെ കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. എനിക്കും അവരെയൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്, ജയ് സാറിനെ കാണുന്നുണ്ട്, ബാലയെ കാണണമെന്നുണ്ട്. കുറേ ആയി എല്ലാവരെയും കണ്ടിട്ട്, കുറേ ആയി നമ്മുടെ ഓഫീസിൽ പോയിട്ട്. വർക്ക് ഫ്രം ഹോം മാത്രം ആയാൽ പറ്റില്ലല്ലോ, ഇടയ്ക്കൊക്കെ വർക്ക് ഫ്രം ഓഫീസ് ആവണ്ടേ. അങ്ങനെ ചെന്നൈയിലേക്ക് പോവുകയാണ് ഇന്ന് രാത്രി. അതിൽ എൻ്റെ എൻ്റെ ഒരു ഒരു ലക്ക് ഫാക്ടർ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ കേട്ടോ. മൂന്ന് ദിവസം മുമ്പേ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു, ട്രെയിൻ ടിക്കറ്റ്. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് ഒരു പതിനാല് പതിനഞ്ചൊക്കെ ആയിരുന്നു. അത് ഇന്ന് ചാർട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ വെയിറ്റ് ലിസ്റ്റ് ഒന്നായി, ഒന്ന്. എന്നിട്ടത് ക്യാൻസലായി. ചാർട്ട് പ്രിപ്പയർ ചെയ്തപ്പോൾ വെയിറ്റ് ലിസ്റ്റ് ഒന്ന്, അത്രയും ഭാഗ്യമുള്ളവനാണ് ഞാൻ. അവസാനം ആ ടിക്കറ്റ് ക്യാൻസലായിട്ട് ഞാനിപ്പോൾ ബസ്സിലാണ് യാത്ര കൺഫേം ചെയ്തത്. സോ ഇന്ന് പാലക്കാട് നിന്ന് രാത്രി ബസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള യാത്ര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഞാനിപ്പോൾ വർക്ക് ക്ലോസ് ചെയ്തു. ഇനി ഈ ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് വൈകുന്നേരം, അതായത് രാത്രി ഇവിടെ നിന്ന് ഒരു ഏഴര കഴിഞ്ഞിട്ടൊക്കെ ഇറങ്ങാനാണ് പ്ലാന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പാലക്കാട്ടേക്ക് പോവാം. പാലക്കാട് നിന്ന് ചെന്നൈയിലേക്ക് പോവാം. ചെന്നൈയിലെ കുറച്ച് കാഴ്ചകളും ഒക്കെ ഉൾപ്പെടുത്തി ഒരു വ്ളോഗ്. ചെന്നൈയിൽ ഞാനൊരു അഞ്ച് ദിവസം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ പറ്റാവുന്ന തരത്തിൽ chennai vlogs നമുക്ക് ആഡ് ചെയ്യാം. വീട്ടിൽ നിന്ന് ഡിന്നറും കഴിച്ച് വൈകുന്നേരം ഒരു ഏഴരക്കോടുകൂടി നമ്മൾ പാലക്കാട്ടേക്ക് യാത്ര ചെയ്തു. ഈ കുലുങ്ങി കുലുങ്ങിയുള്ള ബസ്സിലാണ് യാത്ര. രാത്രി അതുകൊണ്ട് തന്നെ വലിയ കാഴ്ചകളൊന്നും കാണാനില്ല. ഒമ്പത് മണിയോടെ നമ്മൾ പാലക്കാട് എത്തി. Palakkad K S R T C bus സ്റ്റാൻഡിൻ്റെ മുന്നിൽ ഈ കടയിൽ നിന്ന് കുറച്ച് ഐനാസും അതുപോലെ ഹലുവയും പിന്നെ പഴം ചിപ്സൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച്.
ചെന്നൈ യാത്ര K S R T C ബസ്സിലല്ല കേട്ടോ. പിന്നെ എന്തിനാണ് ഈ K S R T C bus സ്റ്റാൻഡിൽ കിടന്ന് കറങ്ങണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബസ് കിട്ടുന്നത് ചന്ദ്രനഗർ ബൈപ്പാസ് എന്നാണ്. അപ്പോൾ ഇവിടെ K S R T സിയിൽ നിന്ന് അങ്ങോട്ട് പോകാൻ പൊള്ളാച്ചി ബസ് പിടിക്കുക നല്ലത്. ഓട്ടോക്കാരെ ഈ സമയത്ത് ആശ്രയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കഴുത്തറക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ചന്ദ്രനഗർ ബൈപ്പാസിൻ്റെ അവിടെ എത്തി. ഇവിടുന്നാണ് ഹൈവേ സ്റ്റാർട്ട് ചെയ്യുന്നത്, കോയമ്പത്തൂരിലേക്കുള്ള വഴി. പിന്നെ പൊള്ളാച്ചിയിലേക്ക് വേറെ വഴി, അതൊക്കെ ഡൈവേർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണ്. എന്തായാലും ഇഷ്ടം പോലെ സമയമുണ്ട്, പ്രത്യേകിച്ചൊന്നും ചെയ്യാനുമില്ല. അപ്പോൾ പിന്നെ Bangalore juicy എന്ന് പറഞ്ഞൊരു ഔട്ട്ലെറ്റ് കയറിയിട്ട് ഓരോ ഷെയ്ക്കൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ശേഷം വന്ന ആളുകൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു. ഞാൻ ഓർഡർ ചെയ്ത ഷെയ്ക്കൊന്നും കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോഴേക്കും ഷെയ്ക്ക് എത്തി. പിന്നെ നമുക്ക് ഒരുപാട് സമയമുള്ളതുകൊണ്ട് ആ പ്രശ്നമില്ല കേട്ടോ.
സമയം ഇപ്പോൾ പത്ത് പത്തായിട്ടുള്ളൂ. ഇനിയുണ്ട് അരമണിക്കൂർ. പത്ത് നാൽപ്പതിന് ബസ്. അതുവരെ ഒന്നും ചെയ്യാനില്ല. ചില ബ്ലോഗർമാരൊക്കെ ചെയ്യണ പോലെ റൂട്ടിൽ കൂടെ പോകുന്ന വണ്ടികളുടെ എണ്ണം എടുക്കാം.
കാര്യമായിട്ട് വണ്ടികളൊന്നും കാണാനില്ല. ആകെ കാണാനുള്ളത് കല്യാണി പ്രിയദർശന്റെയും പിന്നെ രശ്മിക മന്ദാനയുടെയും ഓരോ ഫ്ലെക്സ് മാത്രമുണ്ട്. ആ അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും വണ്ടികളൊക്കെ തുരുതുരാന്ന് വരികയായി കേട്ടോ. ഇവിടെ ഫുട്പാത്തിലിരുന്നിട്ട് ഞാനത് എണ്ണിക്കൊണ്ടിരിക്കുന്നു. ഓരോ വട്ട്, അല്ലാതെ എന്ത്, എല്ലാം മൈൻഡ് കാൽക്കുലേഷനാണ്. ബസ്സുകളും ലോറികളും ആയിട്ട് അങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കുന്നു, എങ്ങനെ തുരുതുരാന്ന്. അങ്ങനെ ഈ ഒരു അരമണിക്കൂർ സമയം കൊണ്ട് എൻ്റെ മുന്നിലൂടെ ഒമ്പത് ബസ്സും പതിനാല് ലോറിയും പിന്നെ ഒരു മുപ്പത് കാറും എട്ട് ഓട്ടോറിക്ഷയും പിന്നെ ഒരു ഇരുപത്തിയെട്ട് ബൈക്കും പോയിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ടായിരിക്കാം ബൈക്ക് അല്പം കുറവാണ്. പങ്ക്ച്വാലിറ്റിന്റെ കാര്യത്തിൽ ഇവർ പുലികളാണ് തെളിയിച്ചു കേട്ടോ. വെട്രി ട്രാവൽസിന്റെ ബസ് കൃത്യം പത്തേ നാൽപ്പതിന് തന്നെ ചന്ദ്രനഗർ ബൈപ്പാസിലെത്തി. എൻ്റെ അപ്പർ സീറ്റാണ്, ആരുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഓടിക്കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനെ മുതലാവണമെന്ന്. അപ്പോഴാണ് ഇതിൻ്റെ ആൾ വന്ന് പറഞ്ഞത് കോയമ്പത്തൂർ ടൗണിൽ പോകുന്നുണ്ട്, അവിടെ നിന്ന് ആൾക്കാർ ഒരുപാട് കയറാനുണ്ട് എന്ന്. രാത്രി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും എടുത്തില്ല. ഒരു ആറരയോടുകൂടി ഞാൻ എണീറ്റു കേട്ടോ. അപ്പോഴേക്കും ചെന്നൈ എത്താറായിട്ടുണ്ട്. ഇനിയും ഒരു ഒന്നര മണിക്കൂറോളം പിടിക്കുന്നതാണ് പറയണേ. അപ്പോൾ കുറച്ച് പ്രഭാത കാഴ്ചകളൊക്കെ അങ്ങനെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
സമയം ഇപ്പോൾ ഏതാണ്ട് എട്ട് മണിയായിട്ടുണ്ട്. ഞാനിപ്പോൾ ചെന്നൈയിലെ കീലാമ്പാക്കം ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്കൊരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട് ഓഫീസിലേക്ക്. അപ്പോൾ ഒന്ന് ഫ്രഷപ്പായി രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിച്ചിട്ട് ഇവിടുന്ന് ഷോലിംഗനല്ലൂർക്കുള്ള ബസ് പിടിക്കാന്നാണ് പ്ലാന്. അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് ഓഫീസിലേക്ക്.
തമിഴ്നാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അതുപോലെ തന്നെ മറ്റ് സ്റ്റേറ്റുകളിലേക്കും സർവീസുകളുള്ള ചെന്നൈയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡ്, ചെന്നൈയിലെ എന്നല്ല സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡായിട്ടുള്ള കിലാമ്പാക്കം ബസ് സ്റ്റാൻഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു ബസ് സ്റ്റാൻഡിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാൻ, കാണാൻ താല്പര്യമുള്ളവർ കാണണേ. തമിഴ്നാട്ടിലേക്ക് കാല് കുത്തിയപ്പോഴേക്കും ആദ്യം കണ്ടത് നമ്മുടെ എ കെൻ്റെ ഫോട്ടോ ആണ്. വിടാമുയർച്ചി പ്രതീക്ഷിച്ച ലെവലിലേക്ക് എത്തിയില്ലെങ്കിലും ഗുഡ് ബാഡ് അഗ്ലി സൂപ്പറാവും തോന്നുന്നുണ്ട്. ആ ടീസർ തന്നെ കിടിലനായിരുന്നു.
ഇനിയിപ്പോൾ ഓഫീസിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുമ്പോഴേക്കും ഒരു സമയമാവും. അതുകൊണ്ട് ഇവിടുന്ന് തന്നെ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ രണ്ട് പൂരി ഒരു ചായ അങ്ങ് കഴിച്ചു. അവിടുന്ന് നമ്മൾ തൊട്ടപ്പുറത്തുള്ള എം ടി സി ബസ് സ്റ്റാൻഡിൽ പോയി ഷോലിംഗനല്ലൂർക്കുള്ള ബസ് പിടിക്കാൻ. ഇവിടെ പിന്നെ തമിഴ്നാട്ടിലെ പ്രൈവറ്റ് ബസ്സുകളിൽ ഫ്രണ്ട് സീറ്റ് ലേഡീസിൻ്റെ റിസർവ്ഡ് ഒന്നുമല്ല, ആർക്കും ഇരിക്കാം. അപ്പം ഞാൻ നേരെ ഫ്രണ്ടിൽ പോയിട്ടിരുന്നു. അപ്പോൾ കുറച്ച് വൈഡറായിട്ട് കാഴ്ചകൾ കാണാമല്ലോ. ചെന്നൈ സിറ്റിയിലേക്ക് ഇവിടുന്ന് ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ പിന്നെയും പോകാനുണ്ട് കേട്ടോ. ഇവിടെ ഒരു സൈഡിൽ മെട്രോൻ്റെ വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് റോഡ് വളരെ കൺജസ്റ്റഡ് ആണ്. മാത്രമല്ല സ്കൂൾ കോളേജ് ടൈം അതുപോലെ ഓഫീസ് ടൈമൊക്കെ ആയി തുടങ്ങിയതുകൊണ്ട് തന്നെ റോഡ് നല്ല ട്രാഫിക്കാണ്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഞാനിപ്പോൾ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യം പത്ത് മണിക്ക് എത്തി നേരെ മീറ്റിങ്ങിലേക്ക് കയറി. ഇന്നലത്തെ കുറച്ച് പെൻഡിങ് വർക്കും പിന്നെ ഈ ക്ലയൻറ്റ് മീറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ദിവസം പെട്ടെന്ന് പോയി. അപ്പം ഞാനങ്ങനെ അധികം ഷൂട്ടൊന്നും ചെയ്തില്ല അതിനിടയിൽ. പിന്നെ വൈകുന്നേരം എല്ലാവരും കൂടി ചായ കുടിക്കാൻ പോകുന്ന സമയത്തൊന്ന് വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ വൈകിട്ടൊരു അഞ്ച് മണിയോടുകൂടി നമ്മളെല്ലാവരും കൂടി ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. ഇവരൊക്കെയാണ് വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പുതിയ ആൾക്കാർ. പിന്നെ ബാലനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇവരൊക്കെ പരിചയപ്പെടുത്തിയിട്ടൊരു വ്ളോഗ് നമുക്ക് ഉടനെ തന്നെ വരാം കേട്ടോ. അപ്പോൾ നല്ല ചായയും പിന്നെ അതുപോലെ തന്നെ കീരവടയും. നമ്മുടെ ഈ പരിപ്പ് വടയില്ലേ, അതിനകത്ത് കീര ചേർത്തിട്ടുള്ള ഒരു വടയാണ്. ഞാൻ ഈ തമിഴ്നാട്ടിലെ ബേക്കറികളിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. തിരിച്ചു വന്നതിന് ശേഷം വർക്കൊക്കെ ക്ലോസ് ചെയ്തിട്ട് പിന്നെ കുറച്ച് സമയം ഇന്ത്യ ഓസ്ട്രേലിയ മാച്ച് കാണലാണ് ഇന്നത്തെ പരിപാടി. സെമി ഫൈനലല്ലേ.
ഈ കളി നമ്മൾ ജയിക്കുന്ന ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തി എട്ട് ബോളിൽ നാൽപ്പത്തേഴ് റണ്ണ്. അത് നമുക്ക് ആറ് വിക്കറ്റ് ഉണ്ട്. കോഹ്ലി ക്രീസിലുണ്ട്, ജയിക്കും തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് കാണാം. കോഹ്ലി ക്രീസിലുണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞ് നാക്കകത്തേക്ക് ഇട്ടുള്ളൂ. അപ്പോഴേക്കും കോഹ്ലി ഔട്ടായി. ഒരാവശ്യമില്ലാത്ത ഷോട്ടായിരുന്നു. സാരമില്ല, രാഹുലും ഹാർദിക്കൊക്കെ ഉണ്ടല്ലോ. കോപ്പിറൈറ്റ് ഇഷ്യൂസ് കാരണം മാച്ചിന്റെ ചില വിഷ്വൽസ് ഒക്കെ ഞാൻ റിമൂവ് ചെയ്തു. അങ്ങനെ ഇന്ത്യ ജയിച്ചിരിക്കുകയാണ് ഗൈസ്.
മാൻ, ഇത് വേറെ ലെവൽ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. ഓസ്ട്രേലിയനെ അത് ഒരു സെമി ഫൈനലിൽ തോൽപ്പിച്ചിട്ട് നമ്മൾ ഫൈനലിലേക്ക് പോയിരിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫിയുടെ വേൾഡ് കപ്പിന്റെ മധുര പ്രതികാരം. World Cup of course twenty twenty three World Cup നമ്മൾ തോറ്റു. അത് തോറ്റത് തോറ്റത് തന്നെയാണ്. നത്തിങ് will like നമ്മൾ ഓസ്ട്രേലിയനെ ഒരിക്കലും കുറച്ച് കാണുന്നില്ല. പക്ഷേ വേൾഡ് കപ്പിന്റെ തൊട്ട് താഴെയുള്ള ചാമ്പ്യൻസ് ട്രോഫി രണ്ട് വർഷത്തിന് ശേഷം, അതായത് ആ വേൾഡ് കപ്പ് തോറ്റതിന് രണ്ട് വർഷത്തിന് ശേഷം ഓസ്ട്രേലിയ തോൽപ്പിച്ച് നമ്മൾ ഫൈനലിലേക്ക് പോകുന്നു. ഇനിയിപ്പോ ഓസ്ട്രേലിയക്കാർക്ക് പറയാം ഇതൊരു സി ടീമാണ് അവർ കളിച്ചത്, അതുപോലെ ഇന്ത്യക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്, ഇന്ത്യ ഫുൾ കളിയും ഇവിടെ ദുബായിലാണ് കളിച്ചത്, അത് ഇത് എന്നൊക്കെ പറയാം. ഒരു കാര്യമില്ല. തോറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അമ്മാരി വർത്തമാനം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തോറ്റ് തോറ്റതാണ്. You are out of the tournament and India is in the final. India ന്യൂസിലാൻഡിനെയാണോ അതോ സൗത്ത് ആഫ്രിക്കനെയാണോ കളിക്കാൻ പോണെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇത് അടിപൊളി ഒരു രാവാണ്.
അങ്ങനെ എട്ട് മാസത്തിന് ശേഷം ബാല ഉണ്ടാക്കുന്ന ദോശ കഴിക്കാൻ പോകുന്നു. Good morning Chennai. മിനിഞ്ഞാന്ന് വൈകുന്നേരം തുടങ്ങിയൊരു വീഡിയോ ആണ്. അത് ഇന്നലെ ചെന്നൈയിൽ വന്നതും അതുപോലെ തന്നെ ഇന്ത്യ ഓസ്ട്രേലിയ മാച്ച് എക്സൈറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് അങ്ങ് മുന്നോട്ട് പോയി. ഇന്നലെ വൈൻഡപ്പ് ചെയ്തില്ല, കാരണം കളി കണ്ട് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞാനങ്ങ് ഉറങ്ങി. കാരണം ബസ്സിൽ അത്ര ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സോ ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങി. ഇതിപ്പോൾ രാവിലെ എണീറ്റ് ചെന്നൈയിലെ സുപ്രഭാതം കാണാണ്. പൊതുവേ ചെന്നൈയിലുള്ള സമയങ്ങളിലൊക്കെ തന്നെ ഈ രാവിലെ നമ്മൾ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയിരുന്നു. ഒരു ഒന്നര മാസം ഡ്രൈവിംഗ് ക്ലാസ് ആറ് ആറേകാലിനൊക്കെ പോയി, പിന്നെ ഒരു എട്ടരയ്ക്കൊക്കെ തിരിച്ചു വരിക. അതുകൊണ്ട് ഈ ഒരു ടൈം ഞാൻ ഇവിടെ ഇവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടില്ല. എന്തായാലും നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ്. സമയം ഒരുപാടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു നല്ല യാത്രയും അതുപോലെ തന്നെ നല്ലൊരു മാച്ചും ഇന്നലെ കണ്ടു. ഇന്ത്യ ഓസ്ട്രേലിയ മാച്ചിൻ്റെ ആ എക്സൈറ്റ്മെൻറ്റ് ഉൾപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു പേടി ഉണ്ടായിരുന്നു. ഓസ്ട്രേലിയനെ നമുക്ക് എന്തായാലും ഭയക്കണം. അവർ ലാസ്റ്റ് മിനിറ്റിൽ പോലും അവർ തിരിച്ചു വരാൻ ചെൽ ഒരു ചാൻസുള്ള ടീമാണ്. അപ്പോൾ എന്തായാലും ഇന്ത്യ ഫൈനലിലേക്ക് വന്നപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഒരു നയൻറ്റി പെർസെൻറ്റ് കേസസിലും ഇന്ത്യ വിജയിക്കും. ഇല്ലെങ്കിൽ എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കണം. അത് നമുക്ക് അത് നമുക്ക് സൺഡേ കാണാം. പിന്നെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടിയും, അതായത് നമ്മളെ the ഫണ്ടേൻ ലൈഫ് എന്ന് പറഞ്ഞിട്ടൊരു കഫേ പട്ടാമ്പിയിൽ നമ്മളൊരു മൂന്ന് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോ കണ്ട് എത്ര പേര് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ട് എന്നെനിക്കറിയില്ല. അല്ലെങ്കിൽ ഈ വീഡിയോ പുതുതായി കാണുന്നവർക്കാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓണർ മിസ്റ്റർ റഫീഖ് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അവർ പറഞ്ഞു അവർ ടെമ്പററി ആയിട്ട് ആ ഒരു ഷോപ്പ് അല്ലെങ്കിൽ ആ കഫേ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമ്മളവിടെ ഒരു വ്ളോഗ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അറ്റ്ലീസ്റ്റ് നമ്മുടെ പ്രേക്ഷകരോട് അതൊന്ന് അറിയിക്കാൻ പറഞ്ഞു. കാരണം ആരും ആ വീഡിയോ ഇപ്പോൾ കണ്ടിട്ട് അവിടെ എത്ത എത്തണ്ടല്ലോ എന്നുള്ള ഒരു ഇതിലായിരിക്കാം. എന്തായാലും നല്ല ഒരു മെസ്സേജ് പുള്ളി തന്നു. അപ്പോൾ ഞാനത് നിങ്ങൾ പ്രേക്ഷകരോട് ഞാനത് പറയാൻ കടപ്പെട്ടിട്ടുണ്ട്. സോ ഒരു തൽക്കാലം ടെമ്പററി ആയിട്ട് ക്ലോസ് ചെയ്തിരിക്കണം. I don't know the reasons about it. So അങ്ങനെ ഒരു കാര്യമുണ്ട്. സോ അത്രയൊക്കെ തന്നെയുള്ളൂ. ഇനിയും ഞാൻ വലിച്ചു നീട്ടുന്നില്ല ഗൈസ് ഈ വീഡിയോ. ചെന്നൈയിലെ ആദ്യഘട്ട കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ആൻഡ് വീഡിയോ കൂടുതൽ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഉടനെ തന്നെ കാണാം. ബൈ.